ബാഡ്മിന്റൺ താരം സൈന നെഹ്വാളും മുൻ താരം കശ്യപും വേർപിരിയുന്നു. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലാണ് സൈന വിവരം അറിയിച്ചത്. ജീവിതം പലപ്പോഴും നമ്മളെ വ്യത്യസ്ത ദിക്കുകളിലേക്ക് നയിക്കുന്നു. വലിയ ആലോചനകൾക്കൊടുവിലാണ് ഞാനും കശ്യപും വേർപിരിയാൻ തീരുമാനിച്ചത്. പരസ്പരമുള്ള സമാധാനത്തിനാണിത്. ഇതുവരെ ഉണ്ടായ നല്ല ഓർമ്മകൾക്ക് നന്ദി. മുന്നോട്ടുള്ള ജീവിതത്തിനായി ആശംസകൾ എന്നാണ് സൈനയുടെ പോസ്റ്റിന്റെ ഉള്ളടക്കം. 2018 ഡിസംബറിലായിരുന്നു സൈനയും കശ്യപും വിവാഹിതരായത്. നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. 2012-ൽ ലണ്ടൻ ഒളിമ്പിക്സിൽ സൈന വെങ്കല മെഡൽ നേടിയിരുന്നു. 2010-ലും 18-ലും കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണവും നേടി. ബാഡ്മിന്റണിൽ വിജയം കുറിച്ച ഇന്ത്യയിലെ മികച്ച താരങ്ങളിൽ ഒരാളാണ് സൈന. ഒളിമ്പിക്സ് ക്വാർട്ടർ ഫൈനൽ വരെ എത്തുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ബാഡ്മിന്റൺ താരമാണ് കശ്യപ്. 2012-ൽ അർജുന അവാർഡ് ലഭിച്ചിരുന്നു. 2014-ലെ ഗ്ലാസ്ഗോ കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷ സിംഗിൾസിൽ സ്വർണവും നേടി. ഇന്ത്യൻ ബാഡ്മിന്റണിലെ ഏറ്റവും പ്രശസ്തമായ ജോഡികളിലൊന്നായിരുന്നു സൈനയും കശ്യപും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.